ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമുക്ക് കുറച്ച് ജംബോ പ്രോൺസ് തല കളയാതെ ഒന്ന് കറി വെച്ച് നോക്കിയാലോ? വരൂ. അപ്പോൾ ആദ്യം ചട്ടി അടുപ്പത്ത് വെച്ച് ഉലുവായിട്ട് പൊട്ടിച്ച് എണ്ണ എണ്ണ ഒഴിച്ച് ഉലുവായിട്ട് പൊട്ടിച്ച് അതിനകത്ത് കുറച്ച് ചെറിയ ഉള്ളിയും കൂടെ വഴറ്റി ജിഞ്ചർ ഗാർലിക്ക് ഇട്ട് നന്നായിട്ട് വഴറ്റുക. അത് നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോഴേക്ക് ആവശ്യമായ മുളക് പൊടി ഇടുക. ഞാനിത് കശ്മീരി മിർച്ചിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഞാനിത് ഏകദേശം ഒരു ഒന്നര കിലോ ജംബോ പ്രോൺസ് ഉണ്ടായിരുന്നു. കഴുകിയെല്ലാം എല്ലാം ഡീ ഷെല്ലൊക്കെ കളഞ്ഞ് വന്നപ്പോഴത്തേക്കിന് അപ്പോഴത്തേന് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ടു. ഒരു ഒരു സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ടു. അതും മഞ്ഞൾപ്പൊടി എല്ലാം കൂടി ഇട്ടൊന്ന് വഴറ്റുക. വഴറ്റി വരുമ്പോഴത്തേക്കിന് ഞാൻ കുറേ അധികം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട്, പച്ചമുളക് എടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ തേങ്ങാക്കൊത്ത്, മെയിനായിട്ട് തേങ്ങാക്കൊത്ത്, ഇതെല്ലാം കൂടെ അതിനകത്തിട്ട് അതിന് ശേഷം പുളി ഞാൻ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ആ പുളി വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് വഴറ്റുക. വഴറ്റി കഴിയുമ്പോഴത്തേനും ഞാനിങ്ങനെ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീനാണിത്. അത് നോക്കി അതിൻ്റെ തല തല ഞാൻ വെച്ചിട്ടാണ് തലയുടെ അഴുക്കെല്ലാം കളഞ്ഞ് അതിൻ്റെ ഡി ഡീവെയിനൊക്കെ ചെയ്തിട്ടാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അതും അതിനകത്തിടുക. ഇതെല്ലാം കൂടെ ഒന്നും കൂടെ മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളം കൂടെ, ആവശ്യത്തിന് വെള്ളം, വളരെ കുറച്ച് വെള്ളം മാത്രം ഒഴിക്കുക. അതിനുശേഷം ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ് ഇട്ട് മൂടി വയ്ക്കുക. നന്നായിട്ടൊന്ന് തിളച്ച് ഒരു അഞ്ച് തിളച്ച് കഴിഞ്ഞൊരു അഞ്ച് പത്ത് മിനിറ്റ് കൂടെ വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ആവശ്യത്തിന് പുളി ഇടണം. പുളി നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിട്ട് ആ പുളി ഒന്ന് കട്ട് കട്ട് ചെയ്ത് വെച്ചാൽ നന്നായിട്ട് പുളി ഇറങ്ങിക്കോളും. അപ്പോൾ ഇതെല്ലാം ആയിട്ടുണ്ട്. ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അധികം ഈ ചെമ്മീൻ അധികം വേവിക്കരുത്. ചെറിയ ചെമ്മീൻ അധികം വേവിച്ച് കഴിഞ്ഞാൽ അത് റബ്ബർ പോലെയായി പോകും. അതുകൊണ്ട് ഒരു നന്നായിട്ട് തിളച്ച് കഴിഞ്ഞൊരു ഫൈവ് ടു സിക്സ് മിനിറ്റ്സ് വെച്ചാലും മതി. ചട്ടിയിലായതുകൊണ്ട് ചൂടങ്ങ് നിന്നോളും. ഒത്തിരി ഒത്തിരി വേവിച്ച് കഴിഞ്ഞാൽ റബ്ബർ പോലെയാവും. അപ്പോൾ ചെമ്മീൻ റെഡി ടു ഈറ്റായി. എല്ലാവരും ഒന്ന് നോക്കിക്കോളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്.